Hi all, welcome back. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ വ്ലോഗായിട്ടാണ് കേട്ടോ. ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായിട്ടുണ്ട് ഇപ്പം. ഞാനിന്ന് ഒരു ഇടം വരെ പോവാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, എനിക്കൊരു കുഞ്ഞു കുറി ഉണ്ടായിരുന്നു കേട്ടോ. ഗോൾഡ് കുറി, ഗോൾഡിൻ്റെ കുറി ഉണ്ടായിരുന്നു നമ്മളുടെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ ഒരു ജ്വല്ലറിയിലാണ്. അപ്പം അത് പതിനൊന്ന് മാസം എത്തുമ്പം അതിനൊരു നമ്മളെത്ര ആയിരം രൂപയൊക്കെ വെച്ചാണ് അടയ്ക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾക്ക് ഒരു തുക ആ ഇയർ ലാസ്റ്റ് ആകുമ്പോഴേക്കും ഉണ്ടാകും അതിൻ്റെ അകത്ത്. അപ്പം ആ തുകക്കുള്ള എമൗണ്ടിനുള്ള എന്താ പറയുക, ഗോൾഡ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം അത് എൻ്റെ ഡേറ്റ് ആയിട്ടുണ്ട്.
പോയി.
അപ്പം ഞാനപ്പോൾ അത് വാങ്ങിക്കാനും വേണ്ടി പോവാണ് കേട്ടോ.
ഇഷ്ടല്ല ഇത് മനസ്സിലായിട്ട് ചേട്ടൻ എന്താണ് സംഭവം?
കൂടെ എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ കൊടുങ്ങല്ലൂർ ചെന്ന് ഇറങ്ങി, അവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞപ്പം നമ്മളുടെ ബസ് സ്റ്റോപ്പിൽ തന്നെ തെക്കേ നടയിൽ ആയിട്ട് നമ്മളുടെ പായസം വിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല പാലട പായസത്തിൻ്റെ മണം വന്നു. അപ്പം ഞാനാണ് അവളോട് പറഞ്ഞത് കേട്ടോ, എടി നമുക്ക് പായസം കുടിച്ചാലോ എന്ന്. അങ്ങനെ കയറി കുടിച്ചതാണ്. മോളാദ്യം ചോദിച്ചപ്പം മോളോട് ചോദിച്ചപ്പം വേണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ആൾ ടേസ്റ്റ് നോക്കി കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അവൾക്ക് കുറച്ച് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ, ഇക്കാൻ്റെ കൂട്ടുകാരൻ്റെ വൈഫും കൂടെയാണ്, എൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അവൾ പോയപ്പം എന്നോട് വരുന്നുണ്ടോയെന്ന് ചോദിച്ചതാണ്. അപ്പം ഞാനും പോകാനായിട്ട് നിൽക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ പോയാണ് കേട്ടോ. എന്താ പറയുക, നമ്മളുടെ കൊടുങ്ങല്ലൂർ എത്തിയപ്പം ഈ ഇന്ന് സാധാരണ നല്ല മഴയുള്ള ദിവസങ്ങളാണല്ലോ ഇപ്പം. ഇപ്പം ഇന്നിപ്പം എന്താണെന്ന് അറിഞ്ഞൂടെ, നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മളുടെ ആലാണ് കേട്ടോ, കുറേ കാലങ്ങളായിട്ടുള്ള ഒരു മരമാണ്. ഇത് ഈ അമ്പലത്തിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ടാണ് നിൽക്കണത് കേട്ടോ. ഭയങ്കര ഒരു ഭംഗിയാണ് നിൽക്കണ കാണാൻ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് അവൾക്ക് കുറച്ച് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അവളുടെ കോളേജ് പഠിച്ച കോളേജിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് നേരെ ലക്ഷ്മിയിലോട്ട് പോയിട്ടാ. ഞങ്ങളപ്പം അവിടെ ചെന്ന് അവിടെ എത്തുമ്പം ഞങ്ങൾ നോക്കിക്കോ, സെലക്ട് ചെയ്തിട്ട് ഇക്കാനെ വിളിച്ചാൽ മതി, ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ നോക്കി സെലക്ട് ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വർണത്തിൻ്റെ വില കേട്ടപ്പം തന്നെ ഞങ്ങൾ ആകെ തല കറങ്ങിപ്പോയി. ഇപ്പം നല്ല റേറ്റാണല്ലോ. നമ്മളേലാണെങ്കിൽ ഒരു ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. അപ്പം ഒരു ഒരു ഒന്നൊന്നര ഗ്രാമിനുള്ള പൈസ ഉണ്ടാവുള്ളൂ അതിൻ്റെ അകത്ത്. അപ്പം നോക്കി പിടിച്ചൊക്കെ വന്നപ്പോഴേക്കും സെയിൽസ്മാൻ പറഞ്ഞു, നമുക്കെന്നൊരു കാര്യം ചെയ്യാം, ഗോൾഡ് മാറ്റി ഡയമണ്ടിലോട്ട് നോക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിൽ മുന്നേ എന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്കൊരു റിങ് ഉണ്ടായിരുന്നു, എൻ്റെ ഉമ്മ മേടിച്ച് തന്നതാണ് കേട്ടോ. അത് പക്ഷേ വീട് പണിയുന്ന സമയത്തൊക്കെ ആവശ്യം വന്നപ്പോൾ അത് കൊടുക്കേണ്ടി വന്നു, വിൽക്കേണ്ടി വന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഡയമണ്ട് നോക്കാമെന്ന് കരുതി അങ്ങനെ പോയി. എനിക്കിഷ്ടപ്പെട്ടത് തന്നെ സെലക്ട് ചെയ്ത് അവളും കൂടെ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ കുറേ ഡിസൈൻസ് കാണുമ്പം ഒരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. അപ്പം ഒരു ഡിസൈൻ ഞങ്ങൾ സെലക്ട് ചെയ്ത് നേരെ വീട്ടിൽ വന്ന് അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോന്ന്. ഫുഡൊന്നും കഴിക്കാനൊന്നും നിൽക്കാൻ പറ്റിയില്ല കടയിൽ. അപ്പോഴത്തേക്ക് ഇക്ക വന്ന് ബില്ല് ചെയ്തതിന് ശേഷം ഒരു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറല്ല എഴുന്നൂറ് രൂപ കൂട്ടേണ്ടി വന്നു. അപ്പം അതൊക്കെ കൊടുത്ത് ബില്ല് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നതാ ഇതാണ് നമ്മളുടെ റിങ് കേട്ടോ മേടിച്ചത്. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാകുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. എല്ലാവരും ദയവായി ക്ഷമിക്കണേ. അപ്പം എന്താ ഇന്നത്തെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ. മോളുടെ കുറച്ച് വീഡിയോസ് ഫോട്ടോസും കൂടി ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നുണ്ടേ.